എന്താണ് മോളെ ഇവിടെ പരിപാടി? എന്താണ് പരിപാടി?
ഞാൻ കുറച്ച് കള്ളു കുടിക്കാൻ വന്നതാ.
കള്ള് കുടിക്കാൻ വന്നാണോ?
നാക്കൊക്കെ കുഴയുന്നുണ്ടല്ലോ. ഞാൻ പറയുന്നത് പറ.
നീ അത് കുടിക്കണ്ടേ?
വടിയെടുത്ത് പുലി അടിച്ചു.
ഞങ്ങളിപ്പോ ഇവിടെയുള്ള നമ്മുടെ പുഞ്ചക്കരി ഷാപ്പിലാണ്.
പുഞ്ചക്കിരിയാ പുഞ്ചക്കരിയാ?
പുഞ്ചക്കരിയാണോ പുഞ്ചക്കരിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഏതോ ഒരു സാധനമാണ്. ഇപ്പൊ ഷാപ്പാ നമുക്കറിയാം.
അതെ, ഞങ്ങൾ ഇന്ന് വീട്ടിൽ വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ഞങ്ങളൊരു കപ്പിൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി വെള്ളയാണിയിൽ വന്നു. പലതവണ ഷൂട്ടിന് വേണ്ടി വെള്ളയാണിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് ഇവിടെ പുഞ്ചക്കരി ഷാപ്പുണ്ട്, ഇവിടെ ഫുഡും.
അത് മാത്രമല്ല, എൻ്റെ ഭാര്യയ്ക്ക് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുമ്പം ഭർത്താവിന് ഭക്ഷണം കൊടുക്കണം, അത് ഇതെന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം കൃത്യമായിട്ട് നോക്കുന്നതുകൊണ്ട് അവൾ ഇന്നത്തെ ദിവസം ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കുക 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 എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മളത് ഈ പുഞ്ചക്കരിയാണോ പുഞ്ചക്കരിയാണോ ഈ ഷാപ്പിൽ നമ്മൾ വരാമെന്ന് പ്ലാൻ ചെയ്തത്.
ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് ഭയങ്കര ടയർഡായി. ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെട്ടി വേർത്തു, വിശന്നിട്ട് കൂടുതൽ കരിഞ്ഞിട്ട് മേലെ.
നമ്മള് ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്കും ദേ വീണ്ടും അവിടെ ഒരു സീരിയലിന്റെ ആൾക്കാര്, നമ്മൾ അവരുടെ എടുക്കണ്ടായിരുന്നു, മറന്നുപോയി.
അപ്പൊ
അവര് സീരിയൽ പറഞ്ഞ ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവിലെ നമ്മുടെ നായകനും നായികയൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
നമ്മുടെ ചെമ്പനീർ പൂവ്. ഇപ്പൊ നൂബിന്റെ പഴയ ഡയറക്ടറാണ് മഞ്ജു സാറാണ് അതിന്റെ ഡയറക്ടർ. അപ്പൊ സാറിനോടെല്ലാം സംസാരിച്ച് അവരോടെല്ലാം കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇനി പോയിരുന്നു. എനിക്കാണ് വിശന്നിട്ട് മേല. അപ്പൊ ഞാൻ പറഞ്ഞു വാ മാത്രം പെട്ടെന്ന് പോകാ, ഷവർമ്മ എന്തെങ്കിലും കഴിക്കാന്ന് പ്ലാനിൽ ഇറങ്ങിയത്. പെട്ടെന്നാണ് പുഞ്ചക്കരി
ഷാപ്പ്.
ആ
അത് ഞങ്ങൾ അകത്ത് കയറി ഫുഡ് ഓർഡർ ചെയ്തു, കള്ള് ഓർഡർ ചെയ്തു. കള്ള് അവിടെ വന്നിരിക്കുകയാണ്.
അപ്പം
അപ്പാണ് ഞങ്ങൾ ഓർത്ത് ഒരു വീഡിയോ എടുത്താലോ. അപ്പൊ നമ്മൾ എന്താണേലും വന്നതല്ലേ, അപ്പൊ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാം, ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്നൊക്കെ.
അതെ.
ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓർത്തു ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാന്ന്.
അപ്പൊ അങ്ങനെ കൊറേ നാളായിട്ട് ഞാൻ ട്രിവാൻഡ്രം വന്നപ്പോ മുതൽ പുഞ്ചക്കരി ഷാപ്പിനെ പറ്റി ഇവിടുത്തെ കറിയും കള്ളിനൊക്കെ പറ്റി കേൾക്കുന്നതാണ്. അപ്പൊ കുറെ നാളായി കേൾക്കുന്നു. അപ്പൊ ഇന്നാണ് ആ ആഗ്രഹ സാഫല്യം അല്ലേ പാത്ത, സഫലമാവുന്നത്.
സഫലമാവുന്നത്.
അപ്പൊ എന്റെ കെട്ടിയവൻ പറഞ്ഞു വാ നമുക്ക് കേറി ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് എന്നെ കേറ്റിയതാണ്. ഇനി കുറെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി അല്ല, ഇന്ന് നമ്മള് ഡയറ്റിലായതുകൊണ്ട്
ഒരു തലക്കറിയും ഡയറ്റിലായോണ്ടൊന്നുമല്ല, അതിൽ കൂടുതൽ കഴിക്കില്ല. തലക്കറി, കപ്പ, അപ്പം, പിന്നെ കൊഞ്ച്,
ഞാൻ അധികം കഴിക്കില്ല. ഓർഡർ ചെയ്താലും ഞാൻ അധികം കഴിക്കില്ല, വേസ്റ്റ് ആക്കും. അതുകൊണ്ട് തലക്കറിയും കൊഞ്ച് റോസ്റ്റ്, കപ്പ, അപ്പം എനിക്ക് കള്ളു.
കള്ളും. നമ്മുടെ പുഞ്ചക്കരിയിലെ എൻട്രൻസ് ആണ്. അവിടെ നമുക്ക് വേണ്ടിയുള്ള ഗായ്സ് ഒരു കുപ്പിയെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ അവിടെ വന്നിരിപ്പുണ്ട്. 2 ഗ്ലാസ് എന്തിനാണാവോ?
നീ അത് കുടിക്കണ്ടേ, നിനക്ക് PRP എടുക്കണ്ടല്ലേ? ശരി, നമ്മളെ ചേട്ടൻ നമുക്ക് വേണ്ടി അപ്പം, ആ ഇത് നല്ല അപ്പമാ, അപ്പം തലക്കറി
ഇതെല്ലാം ഞാൻ കഴിക്കൂ.
കൊഞ്ച്. നീ കഴിക്കണ്ട, എനിക്കും ഇല്ലേ. ചേഴ്സ് ഗൈസ്, നിങ്ങളുടെ ഗീതമോള് ഇതേ കള്ള് കുടിക്കുകയാണ് ഗൈസ്. പിന്നെ മധുരക്കള്ള മൂപ്പനും ഉണ്ട് മധുരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അവന് മധുരക്കള്ള് മതിയെന്ന് നമ്മളോട് പറഞ്ഞു.
നല്ല തണുപ്പുണ്ട്, നല്ല ഈ പൂ പോലത്തെ അപ്പം ഇങ്ങനെ എടുത്ത് ചാറ് കൂട്ടി മുക്കി ക്ലോസപ്പ് ഇട്, ആൾക്കാരെ കണ്ട് കുതിക്കിട്ടെ. ഇങ്ങനെ മീൻ തലക്കറി നെയ്മീനാണ് കേട്ടോ. മീൻ എടുക്കുക, മുക്കുക, കഷ്ണം എടുക്കുക.
ഇങ്ങനെ വലിച്ചു വാരി കഴിക്കുക. എടി എനിക്കൊരു അപ്പം താടി, ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കട്ടെ.
അടിപൊളി, സൂപ്പർ. എടാ മോനെ സൂപ്പർ, ഒരു രക്ഷയില്ല.
എന്നതാ ഗൈസ്, ഇവിടെ മുഴുവൻ എന്നെ വീഡിയോ എടുപ്പിച്ച് എനിക്ക് ഭക്ഷണം തരുന്നില്ല.
അപ്പ എന്റേതാ, നിന്റെ കപ്പയാ.
വേറെ വരുമ്പോ മേടിച്ചോ നീയോ?
എന്റെ തലക്കറി.
കൊഞ്ച് നീ എടുക്കില്ലല്ലോ.
കൊഞ്ചെടുക്കും. കൊഞ്ച് നീ കൊഞ്ച് ടേസ്റ്റ് ചെയ്യട്ടെ. അയ്യോ മാതാ, കൊഞ്ച് കണ്ടോ? എന്റെ ഫേവറേറ്റാ.
എനിക്ക് തരാതെ ഇവിടെ മൊത്തം കഴിച്ചോണ്ടിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു വീഡിയോ കുറച്ചു നേരം അവിടെ എടുക്കട്ടെ.
അതുകൊണ്ട് ഞാൻ എടുക്കാൻ തുടങ്ങിയ മുതൽ നോക്ക്, എന്റെ ഒരു കൈ ഇവിടെ ഫുഡിലാണ് ഗൈസ്, ഒരു കൈയിലാണ് വെച്ചിരിക്കുന്നത്.
അപ്പൊ
അതുകൊണ്ട് നൂബിന്റെ തലയും വാലും ഒന്നുമില്ല.
ഒരു 3-4 മിനിറ്റത്തുള്ള ചെറിയ വീഡിയോ ആണെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ മതിയാണ്. ഞങ്ങൾ ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ നമ്മളെ ചെമ്പനീർ പൂവിലേക്ക് അവരെയൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്തോനെ. നമ്മളിത് എടുക്കും എന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നല്ലോ. അവരെല്ലാം ഇവിടെ അപ്പുറത്തിപ്പും ഷൂട്ട് നടക്കണം.
അപ്പുറത്തെ ഷൂട്ടില്ല.
ഞങ്ങളിപ്പോ വന്നുള്ളൂ അവിടെ. അപ്പൊ വന്നില്ല.
ഞങ്ങൾ കഴിച്ച് തീരാറായി. കപ്പ വന്നു, പറയാൻ വിട്ടുപോയി. കപ്പ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്റെ അപ്പം തന്നെയായിരുന്നു ബെസ്റ്റ്, അല്ലേ?
ഞാൻ ഒരു കുപ്പി കള്ളും വാങ്ങി. നല്ലതാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
എന്തോന്നാ എന്തോ നാക്കൊക്കെ കുഴയുന്നുണ്ടല്ലോ.
കള്ള് ഒരു കുപ്പി കള്ള് കുടിച്ചാൽ നാക്ക് ഒഴിയുന്നില്ല. ഞങ്ങൾ പണ്ടേ തുടങ്ങിയ ആൾക്കാരാണ്.
എനിക്ക് ഞാൻ പറയുന്ന പറ.
നമ്മൾ ഒന്നാം തരം ക്നാനായക്കാരാണ്.
2 3 ഗോ.
വടിയെടുത്ത് പുടിയടിച്ചു, പുടിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയടിച്ച് വടിയെടുത്തു.
പുലി പുലി.
പൊടി എന്ത്
അയ്യേ അയ്യേ, ഭയങ്കര സംഭവമായിപ്പോയി. ഞങ്ങൾ തലക്കറിയിലൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടോ ഗൈസ്.
നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ക്നാനായക്കാരന്മാർക്കറിയാം, നമ്മൾ രണ്ട് കുപ്പിയിലൊന്നും വായൊന്നും പോവില്ല.
പിന്നെന്തുവാ പോകുന്ന രണ്ട് കുപ്പില്?
ഒന്നും പോകത്തില്ല മോനെ. ഈ മധുരക്കള്ള് കുടിച്ച് കഴിഞ്ഞാൽ ആർക്ക് പോകാനാണ്?
അപ്പൊ ഞങ്ങൾ ഓൾമോസ്റ്റ് തിന്ന് തീരാറായി. നേരം
പരവര
പരവരായി കിട്ടി. അതായത് നമ്മൾ മീൻ തല കഴിക്കുന്നതിന് ഒരു ശാസ്ത്രീയമായ രീതിയുണ്ട്. എന്നെ പോലുള്ളവർക്ക് വലിയ വശമില്ല. പക്ഷെ നോബിൻ നോക്ക്, ഓരോരോ പീസായിട്ട് അതിനെ ഓപ്പറേഷൻ ചെയ്ത് അതിന്റെ അസ്ഥിവാരം വരെ തോണ്ടി മസിലെല്ലാം ഇളക്കി അത് നുള്ളി നുള്ളി ഇത്രയും പേഷ്യൻസോടെ ആ മീൻതല ആസ്വദിച്ച് കഴിക്കുന്ന നൂബിനെ കണ്ട. കൊഞ്ച് അടിപൊളിയായിരുന്നു, അപ്പം അടിപൊളിയായിരുന്നു. തലക്കറി ഓക്കെ ഓക്കെ. ഷാപ്പിലെ കറിയുടെ അത്ര എരിവ് എനിക്ക് തോന്നിയില്ല. പക്ഷെ കൊഞ്ച് രക്ഷയില്ലായിരുന്നു അല്ലേ മാത്ത?
കള്ളും
കള്ള്
ഷാപ്പിൽ നമ്മൾ മെയിനായിട്ട് പോകുന്ന കള്ള് കുടിക്കാനാണല്ലോ.
കള്ള് അടിപൊളിയായിരുന്നു, കൊഞ്ചും അടിപൊളിയായിരുന്നു, അപ്പവും സൂപ്പറായിരുന്നു. കപ്പയും മീനും ഓക്കെ ഓക്കെ.
ഈ കപ്പ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ ട്രിവാൻഡ്രം ഇങ്ങനെ ജില്ലയിലുള്ള ആൾക്കാർ ഇങ്ങനെ ഇങ്ങാണ്ട് കപ്പ ഉണ്ടാക്കണം. നമ്മൾ ഇടുക്കിയിലുള്ള ആൾക്കാരുടെ രീതിക്കുള്ള കപ്പയല്ലാണ് ഇവിടെ.
ആ കപ്പയല്ല ഇത്.
അതിന്റെ ഒരു പ്രശ്നമാണ്. ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല കറക്റ്റ് കപ്പയാണ്. നമ്മളെ ഷൂട്ടിലെ ലൊക്കേഷനൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ കപ്പയാണ് വരാറ്.
ഞങ്ങൾ അതിൽ തേങ്ങയും പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒരു റെസിപ്പിയാ.